നടി ആക്രമിച്ച കേസിൽ നടൻ dileep അടക്കമുള്ള പ്രതികൾക്കെതിരെ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ച ശേഷമുള്ള കാലമാണ്. ദിലീപിനെതിരെ കൂടുതൽ ശക്തമായ തെളിവ് ശേഖരിക്കാനുള്ള പെടാപ്പാടിലായിരുന്നു അന്ന് അന്വേഷണ സംഘം. അങ്ങനെ ഇരിക്കെയാണ് കേസിൽ നാടകീയമായ ഒരു ട്വിസ്റ്റ് ഉണ്ടായത്.
ഈ ടാബ് ഓൺ ചെയ്തപ്പോൾ ദിലീപേട്ടൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. പൾസർ സുനിയുടെ ക്രൂരകൃത്യങ്ങൾ എന്ന് പുള്ളി ഇങ്ങനെ പറയാണ്. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ നടിക്ക് നീതി ഉറപ്പാക്കാൻ ദൈവദൂതനെ പോലെ ഒരാൾ കടന്നെത്തി. നടിയെ ആക്രമിച്ച കേസിലെ ഗൂഢാലോചനയിൽ നടൻ ദിലീപിനുള്ള പങ്ക് വ്യക്തമാക്കുന്ന ശബ്ദരേഖയും വെളിപ്പെടുത്തലുമായി സംവിധായകൻ ബാലചന്ദ്രകുമാർ.
ഒരാളെ തട്ടാൻ തീരുമാനിക്കുമ്പോൾ അത് എപ്പോഴും ഒരു ഗ്രൂപ്പിലിട്ട് തട്ടിയേക്കണം.
കേരള ജനത ബാലചന്ദ്രകുമാറിന്റെ വാക്കുകളും ശബ്ദരേഖയും ഞെട്ടലോടെ കേട്ടു. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനഞ്ചിന് ദിലീപിന്റെ aluva യിലെ വസതിയായ പത്മസരോവരത്തിൽ വെച്ച് dileep നടിയെ ആക്രമിക്കുന്ന ദൃശ്യം കണ്ടു. താൻ അതിന് സാക്ഷിയായി.
ഇവരിത് ഒന്നൊന്നായിട്ട് ഓൺ ചെയ്ത് കാണുകയാണ്. അപ്പോൾ വോളിയം കൂട്ടുന്നു, വോളിയം കുറയ്ക്കുന്നു. അതിൽ ദിലീപേട്ടൻ പറയുന്നുണ്ട് അഞ്ചാമത്തെ ഒന്നുകൂടെ ഇട്ടെ, ആ ഒരു ഏഴാമത്തെ ഒന്നുകൂടെ ഇട്ടെ. അപ്പോൾ ഒരു ആറേഴ് ക്ലിപ്പുകളോ എട്ടോ ഒമ്പതോ ക്ലിപ്പുകളോ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഇതോടെ നടിയെ ആക്രമിച്ച കേസ് വീണ്ടും സജീവമായി. നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യം നടൻ ദിലീപിന്റെ കൈവശമുണ്ടെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖ ബാലചന്ദ്രകുമാർ കൈമാറി. പ്രോസിക്യൂഷൻ ഉണർന്നു. ബാലചന്ദ്രകുമാർ കേസിൽ മുഖ്യ സാക്ഷിയായി. നടിയെ പീഡിപ്പിച്ച പൾസർ സുനിയെ തനിക്കറിയില്ലെന്ന് കോടതിയിലും പുറത്തും അവകാശപ്പെട്ട ദിലീപിന്റെ വാദങ്ങളെല്ലാം ബാലചന്ദ്രകുമാർ പൊളിച്ചടുക്കി.
പൾസർ സുനിയെ ഞാൻ കാണുന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസം ഇരുപത്താറാം തീയതിയാണ്, aluva യിലെ ദിലീപിൻ്റെ വീട്ടിൽ വെച്ച്. അനൂപിൻ്റെ സ്വിഫ്റ്റ് കാറിൽ ഞങ്ങൾ രണ്ടും കൂടെ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ദിലീപേട്ടൻ ഒരു പയ്യനെ തോളിൽ കൈയിട്ട് കൊണ്ടുവന്ന് പറയാണ്, എടാ ഇവനെ കൂടെ ഒന്ന് സ്റ്റോപ്പിലേക്കൊന്ന് വിട്ടേക്കാന്ന് പറഞ്ഞു.
അന്വേഷണ സംഘത്തിന് ദിലീപിനെ പൂട്ടാനുള്ള കൂടുതൽ തെളിവുകൾ ബാലചന്ദ്രകുമാറിലൂടെ പുറത്തു വന്നു. ദിലീപിന്റെ വീട്ടിൽ നിന്ന് നടിയെ ആക്രമിച്ചതിനുള്ള പ്രതിഫലമായ പണവുമായാണ് പൾസർ സുനി മടങ്ങിയത്. പണവുമായി സൂക്ഷിച്ചു പോകണമെന്ന് പറയുന്ന ദിലീപിന്റെ സഹോദരൻ അനൂപിന്റെ സംഭാഷണവും കേസിന് ബലമായി.
ഒരു വർഷം ഒരു ലിസ്റ്റ് ഉണ്ടാക്കരുത്, ഒരു റെക്കോർഡ് ഉണ്ടാക്കരുത്, ഫോൺ യൂസ് ചെയ്യരുത്, കാര്യങ്ങൾ ചെയ്യരുത്,
നടിക്ക് നീതി കിട്ടാനായി തെളിവുമായി എത്തിയ ബാലചന്ദ്രകുമാർ വിചാരണ കാലയളവിൽ വൃക്കരോഗിയായി. എങ്കിലും നിശ്ചയദാർഢ്യത്തോടെ നാൽപ്പത്തിയൊൻപത് ദിവസം കേസ് വിസ്താരത്തിന്റെ ഭാഗമായി.
പറഞ്ഞത് dileep എന്ന വ്യക്തിയുമായിട്ട് പരിചയപ്പെട്ടത് മുതൽ എല്ലാ സംഭവങ്ങളും കണ്ടത് കണ്ടു തുടങ്ങി ഇതുവരെയുള്ള കഥകൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
വിധി ദിനം എത്തും മുൻപേ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് കുരുക്കുമുറുക്കാൻ എത്തിയ ബാലചന്ദ്രകുമാർ മരണത്തിന് കീഴടങ്ങിക്കഴിഞ്ഞു. പേരെടുത്ത സിനിമാ സംവിധായകനൊന്നുമല്ല, പക്ഷേ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വില്ലനാക്കിയ നായകനാണ് ബാലചന്ദ്രകുമാർ.
പുള്ളി ബൈജുവിനോടൊരു ഡയലോഗ് പറയുന്നുണ്ട്, ബൈജു ഭായി, ഈ സത്യത്തിൽ ഞാൻ ഈ ശിക്ഷ അനുഭവിക്കേണ്ട ആളല്ല, ഇത് വേറൊരു പെണ്ണ് അനുഭവിക്കണ്ട. അപ്പോൾ അവരെ നമ്മൾ രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയിട്ട് അവസാനം ഞാൻ ശിക്ഷിക്കപ്പെട്ടു.
ഈ കേസിന്റെ നാൾ വഴിയിൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ വലിയൊരു അട്ടിമറി നടന്നു. ആക്രമിക്കപ്പെട്ട നടിയുടെ സ്വകാര്യത ഹനിക്കപ്പെട്ട തിരിമറിയിൽ അന്വേഷണം ഇനിയും നടന്നിട്ടില്ല. ഹാഷ് വാല്യൂവിൽ ഒരിക്കൽ മാറ്റം വന്നാൽ മെമ്മറി കാർഡിൽ ആദ്യമുണ്ടായിരുന്ന ദൃശ്യം തിരിച്ചെടുക്കാനാകില്ലെന്ന് വിദഗ്ധർ ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ കോടതിയുടെ പക്കലിരുന്ന മെമ്മറി കാർഡിൽ ആര് എപ്പോൾ എന്തിനു വേണ്ടി തിരിമറി നടത്തിയെന്ന കാര്യത്തിൽ ഉത്തരം കിട്ടേണ്ടതുണ്ട്. വിധി വരുമ്പോൾ ഇതിനും ഉത്തരം ലഭിക്കുമായിരിക്കും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.